കന്നഡ താരം യഷിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഫ്ലക്സ് സ്ഥാപിക്കുന്നതിനിടെ വൈദ്യുതാഘാതമേറ്റ് മൂന്ന് ആരാധകർ മരിച്ചു. ഹനുമന്ത് ഹരിജൻ, മുരളി നടുവിനാമണി, നവീൻ ഗാജി എന്നിവരാണ് മരിച്ചത്. കർണാടകയിലെ ഗദഗ് ജില്ലയിലെ സുരനാമി ഗ്രാമത്തിൽ തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു അപകടം. സംഭവത്തിൽ ലക്ഷ്മേശ്വർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. യഷിന്റെ മുപ്പത്തിയേഴാം ജന്മദിനമായിരുന്ന ജനുവരി എട്ടിന് ഇരുപത്തിയഞ്ചടിയോളം വലിപ്പത്തിൽ താരത്തിന്റെ ആരാധകരായ പത്ത് യുവാക്കൾ മെറ്റൽ കട്ടൗട്ട് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വൈദ്യുതാഘാതമേറ്റത്. അപകടത്തിൽ പരിക്കേറ്റ മഞ്ജുനാഥ് ഹരിജൻ, പ്രകാശ് മെഗേരി, ദീപക് ഹരിജൻ എന്നിവരെ തുടർ ചികിത്സയ്ക്കായി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ബാനർ സ്ഥാപിക്കുന്നതിനിടെ മെറ്റൽ ഫ്രെയിം മുകളിലൂടെയുള്ള വൈദ്യുത ലൈനിൽ തട്ടിയതാണ് അപകട കാരണം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.